വൺ സൈഡിൽ മാത്രം കേട്ടിട്ടാണ്.
ജയൻ ചേർത്തല,
അല്ലല്ലല്ല, ആരോടാ ചോദിച്ചതെന്ന് അറിയാമോ ചോദിച്ചു, അദ്ദേഹത്തിനോട് ചോദിച്ചോ.
ഈ നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
അല്ല, എന്നോട് ചോദിച്ചാൽ ഏതാണ് അമ്മയുടെ പ്രസക്തി എന്താണ്?
ഏതാ? ഇനി ഞമ്മക്കറിയില്ലല്ലോ ആരോടാ ചോദിച്ചതെന്ന്.
അല്ല, അമ്മയുടെ പ്രസക്തി എന്താണ് പിന്നെ?
ഏതാ
അമ്മയുടെ പ്രസക്തി
ജയൻ ചേർത്തല, ഈ
ഇപ്പൊ പറഞ്ഞേ?
അല്ല, വളരെ സിമ്പിളാണ് ചോദ്യം.
നയം
ആ
അതായത് ഈ സ്ത്രീകൾ,
രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി നിയോഗിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
അല്ല, ഞാൻ വളരെ സിമ്പിളാണ്.
ചോദിച്ചോളൂ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് നാട്ടിലെ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പുതിയ ബോധവാന്മാരായി ആണല്ലോ, അത് സമ്മതിക്കുന്നുണ്ടല്ലോ.
ആ ആ ആ ആ ഞങ്ങളും അപ്പഴാ ബോധവാന്മാരായത്.
അല്ല അല്ല, അതാണ് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ അമ്മ എന്ന സംഘടന പ്രസക്തി എന്താണ്?
അല്ല, അമ്മയെ അറിഞ്ഞിട്ടില്ല, ആരും പരാതി പറഞ്ഞിട്ടില്ല.
അല്ല,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തെ, ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
ഇത്രയും നാളും, അല്ലല്ല, ഇത്രയും നാള് 94 മുതൽ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് അമ്മ.
ആ അതെ, ആരും
ആ അമ്മ, ആ അമ്മയുടെ അംഗങ്ങളായവരും അല്ലെങ്കിൽ സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്നവരുടെയും പ്രശ്നങ്ങൾ അറിയുന്നു എന്ന് പറഞ്ഞാൽ
ഇതൊരു വിഷയം എന്താണെന്നറിയോ? അവിടെയല്ല, അമ്മയില് അംഗങ്ങളായവർ പരാതിപ്പെട്ടാലേ നമ്മൾ അറിയുള്ളൂ.
ആരും പറഞ്ഞിട്ടില്ല. നേരത്തെ സിദ്ദിഖ് പറഞ്ഞല്ലോ, 2018-ൽ വന്ന പരാതി ഒന്നും
അപ്പൊ ഒരു പരാതിയാ കിട്ടിയിരിക്കുന്നത് ജയൻ ചേർത്തല. ഇപ്പൊ ഒരു പരാതി,
പവർ ഗ്രൂപ്പിനെ പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ചെയ്തില്ല. പിന്നെ
10ഓ 15ഓ അംഗങ്ങളുള്ള പവർ ഗ്രൂപ്പ്
ഒറ്റ പരാതി. ആ ഇത് ഞാൻ ചോദിക്കട്ടെ എന്റെ സുഹൃത്തെ, ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലല്ലേ ഞങ്ങൾ അറിയുള്ളൂ.
എത്രയോ സ്ത്രീകൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ നടക്കില്ലെന്നല്ലല്ലോ. തന്ന പരാതികൾ പലതും പരിഗണിച്ചിട്ടില്ല എന്ന് പറയുന്നത്
ഇല്ലല്ലോ, ഒരൊറ്റ പരാതി, ഒറ്റ പരാതി. അത് അബദ്ധം പറ്റിയതായിരിക്കും.
അതെന്ത്, എങ്ങനെ അബദ്ധം?
ആർക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് അത് വ്യക്തമാക്കണം ജയൻ.
ആർക്കാ
ശ്രീ ജയൻ, ആർക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് പറയുന്നത്? ആർക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് താങ്കൾ പറയുന്നത്?
ഇവിടെ വന്നപ്പോ അബദ്ധം പറ്റിയായിരിക്കും എന്നാ പറഞ്ഞത്. അല്ല, അവർക്കല്ല, ഇവിടെ വന്നപ്പോ അത് ശ്രദ്ധിക്കാതെ പോയത് അബദ്ധം പറ്റിയായിരിക്കും എന്നാ പറഞ്ഞത്.
സംഘടനയ്ക്ക് അബദ്ധം പറ്റിയതായിരിക്കുമെന്ന്.
ആയിരിക്കാം, ആയിരിക്കാം, തെറ്റാണ്, അത് തെറ്റാണ്. പക്ഷെ ഇന്നസെന്റ് അന്ന് പ്രസിഡന്റ് ഇന്നസെന്റ് ഏട്ടനാണ്, അദ്ദേഹം മരിച്ചുപോയി. ഇനി ഞങ്ങൾ
ഇപ്പോൾ ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ് ജയൻ.
ആ കമ്മിറ്റിയിലെ ജനറൽ സെക്രട്ടറി അടക്കം അല്ലെങ്കിൽ ആ കമ്മിറ്റിയിലെ ഭാരവാഹികളടക്കം ബാക്കിയുള്ളവരുണ്ടല്ലോ, ആ പരാതി പരിഹരിക്കേണ്ടവര്.
അല്ലല്ല, അതിന് സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും, അതിന് യാതൊരു സംശയവും വേണ്ട. ആ പരാതിക്ക് സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും. ആയിരിക്കാം. അല്ലെന്നേ, ഇത് ഞങ്ങൾക്ക് ഇത് ആരാ പരാതി കൊടുത്തതെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
അമ്മയിലുള്ളവർ മാത്രമാണ് നിങ്ങളുടെ സഹപ്രവർത്തകർ എന്ന് പറയുന്നുണ്ടോ?
അന്യഭാഷ നടികൾ പോലും.